ഓം നമ ശിവായ. Jyothisha Chandrikayilekku എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിലെ നാലാമത്തെ നക്ഷത്രമായ രോഹിണി നാളുകാരെ കുറിച്ചാണ്. രോഹിണി നാളുകാർ അഥവാ അവരുടെ രാശ്യാധിപൻ ശുക്രനാണ്. അതുപോലെ അവരുടെ കർമാധിപനും ഭാഗ്യാധിപനും ശനീശ്വരനാണ്. ഇവർക്ക് സമ്പത്ത്, അഭിവൃദ്ധി, ധനം എന്നിവയെല്ലാം തന്നെ നൽകി കിട്ടുന്നത് ശനീശ്വരൻ്റെ ഒരു കടാക്ഷം കൊണ്ടായിരിക്കും. ഇവർ പ്രധാനമായിട്ടും ഇവരുടെ ഭാഗ്യസംഖ്യ രണ്ടും ഭാഗ്യനിറം വെളുപ്പ്, ചന്ദനക്കളർ എന്നിവയും ഭാഗ്യരത്നം മുത്തുമാണ്. ഇവർ മനുഷ്യഗണത്തിൽപ്പെട്ടവരും സ്ത്രീ യോനിയിലുള്ളവരുമാണ്. എന്നാൽ ഇവരുടെ പക്ഷി പുള്ളും മൃഗം നാൽപ്പാമ്പും അതുപോലെ തന്നെ ഇവരുടെ ദേവനെന്ന് പറയുന്നത് ബ്രഹ്മാവുമാണ്. ഇവർ എല്ലാ മേഖലകളിലും എല്ലാ മേഖലകളിലും നല്ലതുപോലെ സാമർഥ്യത്തോടെ പ്രവർത്തിക്കുവാൻ കഴിവുള്ളവരാണ്. ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ബുധനും ആദിത്യനും നിൽക്കുന്നതെങ്കിൽ ജാതകത്തിൽ ഇവർ വിദ്യക്ക് വിദ്യ ഏത് മേഖലകളിലേക്കുള്ള വിദ്യയാണെങ്കിലും ഇവരുടെ കീഴിലായിരിക്കും. കാരണം ഇവർ നല്ല പണ്ഡിതന്മാരും കഴിവുള്ളവരും വിദ്യാസമ്പന്നരും എല്ലാം കൊണ്ട് ഇവർക്ക് വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുന്ന അതാണ്. എന്നാൽ ഇവർക്ക് പത്താം ഭാവത്തിലാണ് കുജനെങ്കിൽ സമ്പത്തുകൾ വാരി വളരെയധികം കിട്ടുന്ന ഒരു മേഖലകൾ കൂടിയാണ് ഒരു സമയമാണ്. ഇതുകൂടാതെ കൊണ്ട് തന്നെ ഇവരുടെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഇവർ താമസിക്കുന്ന ആദ്യം താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും ബന്ധത്തിലുള്ളവരെയും സ്വന്തത്തിലുള്ളവരെയെല്ലാം തന്നെ മാ വിട്ടിട്ട് മറ്റൊരിടത്തേക്ക് അവർ ഒരു മാറി താമസിക്കുവാൻ സാധ്യതയുള്ളവരാണ്. കാരണം ഇവരുടെ നിൽക്കുന്ന വീടിന് വളരെയധികം നിൽക്കുന്ന സ്ഥലത്തിന് വളരെയധികം ഐശ്വര്യവും പ്രതാപവും സമ്പത്തും അഭിവൃദ്ധിയുമെല്ലാം തന്നെ ഉണ്ടാകുന്നതാണ്. അങ്ങനെ വരുമ്പോൾ എല്ലാം ഉണ്ടായിക്കഴിയുമ്പോൾ ഇവരെ കുറച്ചുപേർ തള്ളിപ്പറയുകയും ഇവർ അവിടെ നിന്ന് വിട്ടുപോകേണ്ടി വരികയും ചെയ്യും. അതോടുകൂടി അവരുടെ ഐശ്വര്യം അവിടെ മങ്ങുകയും ആ ഐശ്വര്യ ദേവത ഇവരുടെ കൂടെ പോരുകയും ചെയ്യും. ഇവരുടെ കർമ്മരംഗങ്ങളെന്ന് പറയുന്നത് നമ്മൾ പറയും ശനീശ്വരനാണ്. ഇവർക്ക് ആ ശനി ഭഗവാൻ വേണ്ടുന്നതിൽ കൂടുതൽ സമ്പത്തുക്കളും അഭിവൃദ്ധിയും നൽകിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്.
എന്നാൽ ഇവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം തന്നെ ഉണ്ടാകുമെങ്കിലും അവയെല്ലാം തന്നെ സഹിക്കുവാനും സഹനശക്തിയുള്ളവരാണ് എല്ലാ ഇവർക്കും. ഏത് ബുദ്ധിമുട്ടുകളെയും ഏത് കഷ്ടപ്പാടുകളെയും എല്ലാം തന്നെ അതിജീവിച്ചുകൊണ്ട് ഇവർ വിജയത്തിലേക്ക് മുന്നേറുന്ന ഒരു നാളുകാരാണ്. ഇവർ അതിസമ്പന്നരായിട്ടുള്ള ഡോക്ടർമാരോ അതുപോലെ തന്നെ എഞ്ചിനീയർമാരോ അതുപോലെ തന്നെയുള്ള വക്കീലന്മാരോ ആകുവാനായിട്ട് ഇവർക്ക് കഴിവുള്ളവരാണ്. അങ്ങനെയുള്ളവരായിരിക്കും ഇവർക്ക് വളരെയധികം സാമ്പത്തിക മേഖലകൾ കണ്ടെത്തുന്നത്. ഇവരുടെ ജീവിത നിലവാരമെന്ന് പറയുന്നത് ഒരു രാജകീയമായിട്ടുള്ള ജീവിതത്തിലേക്ക് മാറുന്ന ഒരു കാലഘട്ടമാണ്. കാരണം അത് കഴിഞ്ഞെന്നാൽ ചൊവ്വാദിശയും അഥവാ കുജദിശയും അത് കഴിഞ്ഞെന്നാൽ ഇവർക്ക് രാഹു ദിശയുമാണ്. രാഹു പതിനെട്ട് വർഷമാണ്. അതിൽ രാഹുവിൻ്റെ അപഹാര കാലഘട്ടത്തിൽ ഇവർക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ ഉണ്ട്. എന്നാൽ അത് കഴിഞ്ഞെന്നാൽ വ്യാഴദശാ കാലഘട്ടമാണ്. ആ വ്യാഴം പതിനാറ് വർഷമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് സമ്പത്തും ഐശ്വര്യവും ധനവും എല്ലാം തന്നെ വന്നു ചേരുമെങ്കിലും അത് വള ചിലർക്ക് ചില രോഹിണി നക്ഷത്രക്കാർക്ക് ആ വ്യാഴം വളരെയധികം ശുഭം നൽകുന്നതല്ല. എന്നാൽ മറ്റും ചിലർക്ക് ശനിദശയായിരിക്കും അവർക്ക് സമ്പത്തുക്കൾ വാരിക്കോരി നൽകുന്നത്. വ്യാഴം നൽകിയില്ല എങ്കിൽ ശനി അതിൻ്റെ ഇരട്ടിയായിരിക്കും ഇവർക്ക് നൽകുന്നത്. അതുകൊണ്ട് ഇവർക്ക് സമ്പത്തും അഭിവൃദ്ധിയും അതുപോലെ തന്നെ രാജകീയമായിട്ടുള്ള പദവികളും എല്ലാം തന്നെ ഇവർക്ക് ലഭിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഇവർ നിഷ്കളങ്കരാണ്. അതുപോലെ തന്നെ ഇവർ സത്യസന്ധരാണ്. മറ്റുള്ളവരോട് നിന്നും കബളിപ്പിച്ചോ പറ്റിച്ചോ ഇവർക്ക് ധനം സമ്പാദിക്കണമെന്നുള്ള യാതൊരുവിധ വ്യാമോഹവും ഉണ്ടായിരിക്കുന്നവരല്ല. ഏത് രീതിയിലും മറ്റുള്ളവരെ സഹായിക്കുകയും അവരിൽ അവരുടെ സന്തോഷവും സമാധാനവുമായിരിക്കും ഇവർക്ക് ഏറ്റവും കൂടുതൽ സമ്പത്തുക്കൾ എന്ന് പറയാം. കാരണം ഇവരുടെ രാശാധിപൻ എന്ന് പറയുന്നത് ശുക്രനാണ്. ആ ശുക്രനെ ഇവർ എന്നും ഭജിക്കുന്നത് ഇവർക്ക് ഏറ്റവും നല്ലതായിരിക്കും. ശുക്രൻ എന്ന് പറയുമ്പോൾ അത് മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മിയെ എന്നും ഭജിക്കുന്നത് ഇവർക്ക് നല്ലതായിരിക്കും. മഹാലക്ഷ്മിയുടെ അഷ്ടോത്തരം ചൊല്ലുന്നതും ഇവർക്ക് വളരെയധികം ഗുണകരമായിരിക്കും.
എന്നാൽ ചന്ദ്രദശയിൽ ജനിക്കുന്നത് കൊണ്ട് ചന്ദ്രൻ എന്ന് പറയുന്നത് ദുർഗാദേവിയാണ്. അപ്പോൾ തിങ്കളാഴ്ചയും അതുപോലെ തന്നെ പൗർണമിയും രോഹിണിയും വരുന്ന ഒരു ദിവസമുണ്ടെങ്കിൽ ആ ദിവസം ഇവർ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണകരമായിരിക്കും. ഇവരുടെ ജീവിത മേഖലകളിലുണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടും. അതുകൂടാതെ കൊണ്ട് തന്നെ അമാവാസി ദിവസങ്ങളിൽ ഇവർ ഭദ്രകാളിയെ ഭജിക്കുകയും ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ഇവർ പ്രാർത്ഥിക്കുകയും ഗുരുതി നടത്തുകയും ചെയ്യുന്നത് ഇവർക്ക് ഏറ്റവും ഉന്നതമായിട്ടുള്ള മേഖലകളിലേക്ക് കടന്നു പോകുവാനുള്ള തടസ്സങ്ങളെല്ലാം തന്നെ മാറ്റി നല്ല പാതയിലേക്ക് നയിക്കുവാൻ ഭദ്രകാളി അമ്മയ്ക്ക് കഴിയുന്നതാണ്. ഇവരുടെ അഞ്ചാം ഭാവാധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. അപ്പോൾ ഇവരുടെ സന്താനങ്ങളെല്ലാം തന്നെ ഇവർക്ക് അനുകൂലമായി നിൽക്കുകയും നല്ല സന്താനങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. ആ സന്താനങ്ങളുടെ അഭിവൃദ്ധിയിൽ ഇവർക്ക് സന്തോഷിക്കുകയും സുഖജീവിതം നയിക്കുവാനും കഴിയുന്നതാണ്. എന്നാൽ ഇവർ കർമ്മരംഗങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ആ കർമ്മരംഗങ്ങളിൽ എന്ത് കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്താലും അതിലൂടെ അവർ കർമ്മരംഗങ്ങൾ എപ്പോഴും തുടർന്നു കൊണ്ടുപോകുന്നതാണ്. അവർ അതിൻ്റെ ലാഭം ഒരിക്കലും ലാഭമോ നഷ്ടമോ അവർ ഉദ്ദേശിക്കുന്നില്ല. കർമ്മരംഗങ്ങളിൽ നിന്നും ഇവർക്ക് ധാരാളം സമ്പത്തുക്കൾ ധാരാളം കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്താലും ഇവർ കർമ്മനിരതരായിരിക്കും എപ്പോഴും. മാത്രമല്ല, ഇവരുടെ ജീവിത കാലഘട്ടം മുഴുവനും ഇവർ എന്തെങ്കിലുമെല്ലാം പ്രവൃത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ മാത്രം ഇവർ വ്യാപൃതരാകുകയാണെങ്കിൽ ഇവർക്ക് ഉന്നതങ്ങളിൽ നിന്ന് ഉന്നതങ്ങളിലേക്ക് എത്തിച്ചേരുവാനുള്ള എല്ലാ മേഖലകളും ഉണ്ടാകും. ഇവർ ഒരു പ്രവൃത്തി കഴിഞ്ഞിട്ട് മറ്റൊരു മേഖലകളിലേക്കായിരിക്കും പോകുന്നത്. എന്നാൽ ഇവരുടെ ഭാഗ്യാധിപനായിട്ടുള്ള ശനി ഭഗവാൻ ഇവർക്ക് ഭാഗ്യം ഇപ്പോൾ വാരി കോരി നൽകുന്ന ഒരു സമയമാണ്. അത് പതിനൊന്നാം ഭാവത്തിലാണ് ഭാഗ്യാധിപനായിട്ടുള്ള ശനി ഭഗവാൻ നിൽക്കുന്നത്. എന്നാൽ ഇവരുടെ രാശിയിലെ ഇവരുടെ ശുക്ര, നമ്മൾ പറഞ്ഞു രാശ്യാധിപൻ എന്ന് പറയുന്നത് ശുക്രനാണ്. ആ ശുക്രൻ ഇവരുടെ രാശിയിൽ തന്നെയാണ് നിൽക്കുന്നത്, ഇടവം രാശിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് കലാപരമായിട്ടുള്ള കഴിവുകളെല്ലാം തന്നെ ഉള്ളവരാണ്. ആ കലാപരമായിട്ടുള്ള കഴിവുകളെല്ലാം തന്നെ വികസിപ്പിച്ച് എടുക്കുവാനുള്ള ഒരു കഴിവും ഇവർക്കുണ്ടായിരിക്കും. ഇവരുടെ സമ്പത്തുക്കളെല്ലാം തന്നെ വളരെയധികം ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. ആ സമ്പത്തുക്കൾ ഉണ്ടാകുമെന്ന് പറയുന്നത് ഇത് മിഥുനം രാശിയിലാണ് വ്യാഴവും അതുപോലെ തന്നെ ആദിത്യനും നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർ വിചാരിക്കുന്ന രീതിയിലുള്ള സമ്പത്തുക്കളും അഭിവൃദ്ധിയും അവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും ഇപ്പോൾ. മാത്രമല്ല ഇവരുടെ ജീവിത കാലഘട്ടം മുഴുവനും അത് ലഭിക്കുന്ന ഒരു സമയവുമായിരിക്കും. എന്നാൽ രാഹുർദശാ കാലഘട്ടങ്ങളിലുള്ളവർക്കും അതുപോലെ തന്നെ ചൊവ്വാദിശ അഥവാ കുജദശയിലുള്ളവർക്കും അങ്ങനെയുള്ള സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമല്ല ഇപ്പോൾ. കാരണം അവർക്ക് വ്യാഴദശയിലേക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ ശനിദശയിലേക്ക് വരുമ്പോഴോ മാത്രമേ ആ സമ്പത്തുക്കൾ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അവർ ഇപ്പോൾ യാതൊരുവിധ മാന്യവും അഥവാ അലസതയും വിചാരിക്കാതെ അവർ ഏത് രംഗങ്ങളിലാണോ പ്രവർത്തിക്കുന്നത് ആ രംഗങ്ങളിൽ സ്ഥിരമായി നിൽക്കുക. ഒന്നിൽ നിന്നും ഒന്നിലേക്ക് വ്യതിചലിച്ചു പോകാതെ അവരുടെ കർമ്മമണ്ഡലം ഏതാണെന്ന് അവർ തീരുമാനിക്കുകയും അതിലൂടെ മേളിലേക്ക് കടന്നു പോകുവാനുള്ള ഒരു അവസരം അവർ കണ്ടുപിടിക്കുകയും ചെയ്യുക. അതുകൊണ്ട് ഇവർക്ക് സമ്പത്ത് ധാരാളം വാരിക്കോരി ലഭിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കുമെന്ന് പറയാം. എന്നാൽ ഇവരുടെ സന്താനങ്ങളെന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു വളരെ ഐശ്വര്യമുള്ളവരും വളരെയധികം സ്നേഹമുള്ളവരും ഇവരോട് വളരെയധികം ചേർന്ന് നിൽക്കുന്നവരും ബുദ്ധിമാന്മാരും മാത്രമല്ല അവർ എല്ലാം തന്നെ കർമ്മമേഖലകളിൽ വ്യാപൃതരായിട്ട് ഇവരോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നവരുമാണ്. ഇവർക്ക് ശത്രുക്കൾ ധാരാളം ഉണ്ടായിരിക്കുകയില്ല. കാരണം എല്ലാവർക്കും ഇവരെ ഇഷ്ടമായിരിക്കും. എല്ലാവരോടും ഇവർ സൗമ്യമായിട്ടുള്ള രീതിയിലായിരിക്കും പെരുമാറുന്നത്. ആരെയും ഇവർ ശത്രുക്കളായിട്ട് കാണുകയില്ല. അഥവാ ഇവർക്ക് ശത്രുക്കളായിട്ട് ശത്രുക്കൾ വന്ന് നിന്നാൽ പോലും, ശത്രുതയോടുകൂടി നിന്നാൽ പോലും അവരെയെല്ലാം സമാശ്വസിപ്പിച്ചുകൊണ്ട് ഇവർ അവരുടെ ഒപ്പം നിൽക്കുകയും ഇവർക്ക് ദോഷങ്ങളില്ലാത്ത രീതിയിലായിരിക്കും ഇവരുടെ ശത്രുക്കൾ വരുന്നത്. ഇവർക്ക് വിവാഹപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇവർ നോക്കേണ്ടത് അത് രണ്ട് നാല് എട്ട് പന്ത്രണ്ട് എന്നീ രാശികളിൽ എന്നീ ഭാവങ്ങളിൽ കുജൻ നിൽക്കുകയാണെങ്കിൽ അത് ചൊവ്വാദോഷമെന്നാണ് പറയുന്നത്. അതിന് പരിഹാരം ഇവർ കണ്ടിരിക്കണം. അങ്ങനെ രോഹിണി നക്ഷത്രക്കാർക്ക് മിക്കവാർക്കും ചൊവ്വാദോഷം ഉണ്ടായി കാണുന്നില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ ഇവർ കണ്ടിരിക്കണം. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ വരുമ്പോഴും വിവാഹം കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുവെങ്കിലും ഇവർ അന്ന് നോക്കേണ്ടത് മുഖ്യമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഇവരുടെ പൂർവികന്മാരായിട്ട് ആരാധിച്ചിരുന്ന ബ്രഹ്മരക്ഷസ് പോലെയുള്ള ദൈവങ്ങൾ അവ ബ്രഹ്മരക്ഷസ് പോലെയുള്ള ആചാര്യന്മാര് ഇവർക്ക് ചിലപ്പോൾ ഇവർ പൂജിക്കാത്തത് കൊണ്ട് അവർക്ക് ദോഷങ്ങൾ വരുത്തി വയ്ക്കും. അതിനു വേണ്ടുന്ന വഴിപാടുകൾ ഇവർ ചെയ്യണം. വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകുകയും വഴക്കുണ്ടാകുകയും അതുപോലെ തന്നെ മനസ്വസ്ഥത കുറവുണ്ടാകുകയും, അതായത് സ്ത്രീകൾക്ക് വളരെയധികം അസ്വസ്ഥതകൾ ഉണ്ടാകുകയും പുരുഷന്മാർക്ക് വളരെയധികം മാനസികമായിട്ടുള്ള വ്യാപാരങ്ങളിലേക്ക് കടക്കുകയും അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഇവർ ചെയ്യേണ്ടത് മിക്കവാറും ഇവരുടെ ആചാര്യന്മാർ, കുലദേവന്മാർ, ഇവരുടെ പണ്ട് ആചാര്യന്മാരായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നായിരിക്കാം ഇവരുടെ ഭവനങ്ങളിൽ അല്ലെങ്കിൽ ഇവരുടെ പൂർവികന്മാരിൽ. അവരുടെ കാര്യം ഇവർ എന്നും ശ്രദ്ധിച്ചു കൊണ്ടുപോയിരിക്കണം. അങ്ങനെയാണെങ്കിൽ കലഹങ്ങളോ വഴക്കുകളോ ഒന്നും തന്നെ ഉണ്ടാകാതെ സുഖമായിട്ടുള്ള ജീവിത മേഖലകൾ ഇവർക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, സമ്പത്തുകൾ എത്ര വന്നാലും എത്ര അഭിവൃദ്ധി ഉണ്ടായാലും ഇവർ അഹങ്കരിക്കുന്ന സ്വഭാവക്കാരല്ല. കാരണം ഏത് പ്രതിസന്ധിയിലും ഇവർക്ക് തരണം ചെയ്യുവാനുള്ള എല്ലാവിധ മന സാന്നിധ്യവും ഉള്ളവരാണിവർ. എല്ലാത്തിനെയും സഹിക്കുവാൻ കഴിയുന്നവരാണിവർ. എല്ലാത്തിനെയും പൊറുക്കുകയും എല്ലാം നഷ്ടപ്പെട്ടാലും അതിൽ നിന്നും ഇവർ ഉയർത്തെഴുന്നേറ്റ് വരുന്നവരാണ്. അങ്ങനെ ഇവർ ഉന്നതമായിട്ടുള്ള പദവികളിൽ എത്തിച്ചേരുന്നവരായിരിക്കും. ചില രോഹിണി നക്ഷത്രക്കാർക്ക് ആദ്യ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ അവരുടെ ബന്ധുക്കളും മിത്രങ്ങളുമെല്ലാം തന്നെ ഇവരെ ഉപേക്ഷിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. എന്നാൽ അവരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ആദിത്യൻ നിൽക്കുന്നതെങ്കിൽ ഇവരെ തീർച്ചയായിട്ടും അവർ നോക്കേണ്ടത് ഇവർ സമ്പാദിക്കുന്ന സമ്പാദ്യം അലസമായി പോകാതെ സൂക്ഷിച്ച് ധനം കരുതി വെക്കേണ്ടതാണ്. അല്ല എങ്കിൽ ഇവരെ അവർ കൈവെടിയും എന്നുള്ളത് അവരുടെ തല എഴുത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. അത് ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കൂടാതെ കൊണ്ട് തന്നെ ഇവരുടെ ബന്ധുമിത്രാദികളെല്ലാം തന്നെ ഇവരോട് വളരെയധികം സഹാനുഭൂതിയുള്ളവരും സഹകരണമുള്ളവരുമായിരിക്കും. എന്നാൽ ചിലർക്കൊക്കെ ഇവരോട് ഇവരുടെ ഉയർച്ചയിൽ അസൂയാലുക്കളായിട്ടുള്ളവരുമുണ്ട്. ഇവർക്ക് വളരെ നേരത്തെ തന്നെ വിദ്യാഭ്യാസപരമായിട്ടുള്ള തടസ്സങ്ങളുണ്ടാകും. ആ തടസ്സങ്ങളെല്ലാം തന്നെ മാറ്റി കിട്ടുവാനുള്ള വഴിപാടുകൾ വിദ്യാദേവിക്ക് വിദ്യാ അതിരാജ മന്ത്രം കൊണ്ട് സരസ്വതി ദേവിക്ക് അർച്ചന നടത്തുന്നത് ഏറ്റവും ഗുണകരമായിരിക്കും. വിദ്യാ തടസ്സങ്ങൾ മാറിക്കിട്ടും. അതുപോലെ തന്നെ ഇവർ സദാസമയങ്ങളിലും അത് പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കണം. ആ പ്രാർത്ഥന എന്ന് പറയുന്നത് ഇവരുടെ കുലദൈവങ്ങളെ ആയിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്.
അതിന് പറ്റാത്ത വരികയാണെങ്കിൽ, ആ കുലദൈവങ്ങളെ നമ്മൾക്ക് അറിവില്ലാതെ വരികയാണെങ്കിൽ അഞ്ച് തിരിയിട്ട ഒരു നിലവിളക്കിൽ അഞ്ച് എണ്ണയൊഴിക്കുക. മരവട്ടി എണ്ണ, വെളിച്ചെണ്ണ, എള്ളെണ്ണ, വേപ്പെണ്ണ, കടുകെണ്ണ, ഇങ്ങനെയുള്ള അഞ്ച് എണ്ണ ഒഴിച്ച് അഞ്ച് തിരിയിട്ട് നമ്മൾ ഒരു നാൽപ്പത്തിരണ്ട് ദിവസം അടുപ്പിച്ച് വിളക്ക് തെളിക്കുകയാണെങ്കിൽ ആ കുലദൈവങ്ങളുടെ അറിയാൻ പാടില്ല എങ്കിലും, കുലദൈവങ്ങളെ നമ്മൾക്കറിയുവാൻ പാടില്ല എങ്കിലും ആ കുലദൈവങ്ങൾ കൊണ്ടുള്ള ദോഷങ്ങൾ നമ്മൾക്ക് വരുന്നതല്ല. ഇവർക്ക് സമ്പത്തും അഭിവൃദ്ധിയുമെല്ലാം തന്നെ ധാരാളം വാരി ഇവർ രാജകീയമായിട്ടുള്ള ഒരു നിലകളിലേക്ക് എത്തുവാൻ സാധ്യതയുള്ളവരാണ്. ഇവർക്ക് തടസ്സങ്ങൾ ധാരാളം ഉണ്ടാകാം. എന്നാൽ ആ തടസ്സങ്ങളെല്ലാം തന്നെ ഇവർ ചെയ്യേണ്ടത്, ആ തടസ്സങ്ങളുടെ കാലഘട്ടത്തിൽ ഇവർ പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഗണപതി ഭഗവാന് ഇവർ എന്നും പ്രാർത്ഥിക്കുകയും ഗണപതി ഭഗവാന് വേണ്ടുന്ന വഴിപാടുകൾ നടത്തുകയും ചെയ്യേണ്ടതാണ്. അതുകൂടാതെ കൊണ്ട് തന്നെ ഇവ മഹാഗായത്രി മന്ത്രം ഉരുവിടുകയും ചെയ്യേണ്ടതാണ്. ഗണേശ ഗായത്രി മന്ത്രം ഉരുവിടുകയാണെങ്കിൽ ഇവർക്ക് തടസ്സങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടി ഇവർ അഭിവൃദ്ധിയിലേക്കും സമ്പൽ സമൃദ്ധിയിലേക്കും വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഈശ്വര കൃപയുണ്ടാകട്ടെ എന്നും വൈക്കത്തപ്പൻ്റെ സഹായം എല്ലാവർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വൈക്കത്തപ്പൻ്റെ നാമധേയത്തിൽ ഇന്നത്തെ അധ്യായം പര്യവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.